പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നതിനായി പ്രിയപ്പെട്ട അശോകൻ മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി കാവ്യശിഖയുടെ കൺവീനറായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീജ വിധുവിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. അടുത്തത് കാവ്യ പ്രതിഭാ പുരസ്കാര സമർപ്പണമാണ്. കാവ്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ ശ്രീ PT സ്വരാജിനെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. അടുത്തതായി രാധാ വെള്ളിലംകുന്ന് വിദ്യാർത്ഥി കവിതാ പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരത്തെക്കുറിച്ച് ആമുഖമായി കുറച്ച് സംസാരിക്കുന്നതിനായി പ്രിയപ്പെട്ട റീബ പോളിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കവി, രാധ വെണ്ണിലാങ്കുന്ന് എന്ന കവി, അവരുടെ അനുസ്മരണാർത്ഥമാണ് നമ്മൾ കുട്ടികൾക്ക് ഈ മത്സരങ്ങൾ നടത്തിയത്. ഒരു കവി ജോൺ കീറ്റ്സിൻ്റെ പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, "When I have fears that I may cease to be." എൻ്റെ ഗോൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് ഞാൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയാലെന്ന്. ലോകത്തോടുള്ള അദ്ദേഹം അവരുടെ എഴുതാനുള്ള അഭിവാഞ്ച, സ്നേഹിക്കാനുള്ള അഭിവാഞ്ച, അതൊക്കെ നഷ്ടമാകുമെന്ന ഭയം ആണ് ആ കവി ഈ വരി എഴുതുമ്പോൾ ഉണ്ടായത്. അതുപോലെ തന്നെയാണ് ഇപ്പം രാധയുടെ കാര്യം നമ്മൾ ഓർക്കുകയാണെങ്കിൽ, അവർ നമ്മളിൽ നിന്ന് വിട്ടുപോയി എങ്കിലും ഏറ്റവും ഉചിതമായി നമ്മൾ അവരെ അനുസ്മരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന്. ആ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്കൊരു മിനിറ്റ് നമസ്കരിക്കാം. ഓക്കെ, ഹൈസ്കൂൾ വിഭാഗം, UP, LP മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ മത്സരങ്ങൾ നടത്തിയത്. അതിൽ നമുക്ക് LP വിഭാഗത്തിൽ നിന്ന് 18 കവിതകളും UP വിഭാഗത്തിൽ നിന്ന് 12 കവിതകളും ഹൈസ്കൂളിൽ നിന്ന് 21 കവിതകളും നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഇന്ന് പുരസ്കാരം നൽകുന്നത്. അവരുടെ ഓരോ രചനയും വളരെ വിലപ്പെട്ടതായിരുന്നു. നാല് പേര്, നമ്മുടെ ഗംഗാദേവി, ദർശന, സ്വരാജ്, പിന്നെ ഞാൻ, 4 പേരാണ് അത് വിലയിരുത്തിയത്. അതിൽ നിന്ന് ഞങ്ങളുടെ ഏകകണ്ഠമായ അഭിപ്രായം അനുസരിച്ചാണ് ഈ 3 പേരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ആരോമൽ CP ആണ് സമ്മാനാർഹമായത്. UP വിഭാഗത്തിൽ നിന്ന് ആർദ്ര PS, LP വിഭാഗത്തിൽ നിന്ന് ത്രയ ES. 3 പേർക്കും കാവ്യശിഖയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
അടുത്തതായി വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരം നൽകുന്നതിനായി ശ്രീ UK Suresh കുമാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. LP വിഭാഗം ശ്രേയ ES, Treya, sorry ക്ഷമിക്കണം, ത്രേയ ES. UP വിഭാഗം പുരസ്കാര സമർപ്പണത്തിനായി ഡോക്ടർ MN വിനയകുമാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പുരസ്കാര ജേതാവ് ആർദ്ര PS, UP വിഭാഗം ആർദ്ര PS. High school വിഭാഗം പുരസ്കാര സമർപ്പണത്തിനായി ശ്രീ അശോകൻ ചെരുവിലിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. പുരസ്കാര ജേതാവ് ആരോമൽ CP, high school വിഭാഗം ആരോമൽ CP. അടുത്തതായി പുരസ്കാര ജേതാക്കളുടെ മറുപടിക്കായി നമുക്ക് കാതോർക്കാം. പ്രിയപ്പെട്ട ശ്രീജയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും കാണിച്ച സ്നേഹത്തിന് ഞാനെന്നും നിങ്ങളോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുകയാണ്. കാവ്യശിഖയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നിന്നാൽ കാവ്യശിഖ നമ്മളെ വളർത്തും എന്നതിന് ഒരു ഉദാഹരണമാണ് ഞാൻ. ഒരു വരി പോലും എഴുതാത്ത ഞാൻ കാവ്യശിഖയിൽ വന്നതിന് ശേഷമാണ് എന്തെങ്കിലും എഴുതുന്നതും സമൂഹത്തിൽ ഇടപഴകുന്നതും. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ആത്മാർത്ഥമായി ഇവിടെ നിന്നാൽ കാവ്യശിഖ നമ്മൾ ആരെയും തളർത്തില്ല, നമ്മളെല്ലാവരെയും വളർത്തേ ഉള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ആരോഗ്യപരമായ കാരണത്താലും ജോലി സംബന്ധമായിട്ട് കാരണത്താലും നമ്മുടെ സുഹൃത്തുക്കളായ അനീഷിനും രേഖയ്ക്കും രജനിക്കും ശ്രീനന്ദിനിക്കും ഒക്കെ വരാൻ സാധിച്ചിട്ടില്ല. അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവട്ടെ എന്നുള്ളത് എൻ്റെ വാക്കിലൂടെ ഞാൻ അറിയിക്കുകയാണ്. പ്രത്യേകം അവരോട് നന്ദി പറയാണ്. കഴിഞ്ഞ ദിവസം രാവുണ്ണി മാഷ് തൻ്റെ രചനാലോകങ്ങൾ ചർച്ച ഈ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നടത്തുമ്പോൾ പറഞ്ഞു, കവിത എന്നത് ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മാഷ് പറഞ്ഞത്. കവിത എന്നത് മനസ്സിൻ്റെ വിസ്ഫോടനമാണ്. അപ്പോൾ ഇപ്പോൾ ധാരാളം കവികൾ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പം മനസ്സിൽ തോന്നുന്നതെല്ലാം എഴുതി സ്വന്തം ജീവിതം നിലനിർത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂടെയാണ് നമ്മൾ. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുവളായി നമുക്കും നിങ്ങളേവർക്കും ഒപ്പം ഒരുമിച്ച് ഒറ്റ കൈയോടെ ഒറ്റ മനസ്സോടെ മുന്നേറാനാവട്ടെ. നിങ്ങളോട് ഏവരോടും ഒരിക്കൽ കൂടി കാവ്യശിഖയോട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട നിർദ്ദേശങ്ങളും വോട്ടുകളും കൂടിയാണ് എനിക്ക് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എഴുത്തിൻ്റെ വഴിയിൽ ഞാനൊന്നും ആയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി നിങ്ങളോരോരുത്തരോടും അറിയിക്കുകയാണ്. നന്ദി.
നന്ദി ശ്രീജ. മറുപടിക്കായി ശ്രീ PT സ്വരാജിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്യധികം സന്തോഷത്തോടെ കൂടിയാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഇതേപോലൊരു പുരസ്കാരം ലഭിച്ചപ്പോഴാണ് ഇതേ മൈക്കിന് മുന്നിൽ, ഇതേ പോഡിയത്തിന് മുന്നിൽ ഈ വേദിയിൽ നിന്ന് ഞാൻ സംസാരിച്ചത്. എൻ്റെ ആദ്യത്തെ പുസ്തകത്തിന് 2013 വൈലോപ്പിള്ളി അവാർഡിൽ ലഭിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ രാവുണ്ണി മാഷോട് കടപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കാവ്യ ജീവിതത്തിന് കൃത്യമായൊരു വഴി തുറന്നു തന്നൊരു വ്യക്തിത്വമാണ് രാവുണ്ണി മാഷ്. കാരണം മറ്റൊന്നുകൊണ്ടല്ല, എൻ്റെ ആദ്യത്തെ പുസ്തകത്തിന് അവതാരിക എഴുതി തന്ന ഇത് നമ്മുടെ എല്ലാവരുടെയും പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതി തന്നിട്ടുണ്ടാവും കാവ്യശിഖയിലെ മിക്കവരുടെയും. എനിക്കന്ന് 2012 മാഷാണ് എഴുതി തന്നത്. എന്തോ മാഷ് എനിക്ക് നല്ല രാശിയാണ്, എനിക്ക് സന്തോഷം. രണ്ടാമത്തെ പുസ്തകം മാഷിൻ്റെ നേതൃത്വത്തിലുള്ള കാവ്യശിഖയിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ആ പുസ്തകത്തിനും എനിക്ക് അവാർഡ് ലഭിക്കുകയുണ്ടായി. കവിത എന്നത് വെച്ചാൽ നേരത്തെ അശോകൻ ചരുവിൽ സാർ പറഞ്ഞതുപോലെ തന്നെ കവിതയായാലും നോവലായാലും സാഹിത്യത്തിൻ്റെ ഏത് മേഖലയായാലും കലയായാലും നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ ഇടപെടേണ്ട സംഭവമാണ്. ഒരു ആഹ്ലാദത്തിന് വേണ്ടി നമുക്ക് എഴുതാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിലുപരിയായിട്ട് നമ്മൾ നമ്മുടെ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഇടപെടുന്ന പോലെ തന്നെ കവിതയിലൂടെ ഇടപെടണം.
എങ്കിൽ മാത്രമേ നമ്മുടെ ആ എഴുത്തിനോ ആ കലയ്ക്കോ ഒരു പ്രസക്തി ഉണ്ടാവുള്ളൂ. അല്ലാതെ ചരിത്രം ഹാജർ വിളിക്കുമ്പോൾ ആബ്സെൻ്റ് പറയാൻ മാത്രം ആരും ജനിക്കരുത്, ജീവിക്കരുത്, പ്രത്യേകിച്ച് കവിതയിലും സാഹിത്യത്തിലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷം.
നന്ദി സ്വരാജ്. മറുപടിക്കായി ത്രേയ ESനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കവിത വായിക്കാം. രണ്ട് വരി. കവിത ഇഷ്ടമാണോ? ആരാ കവിത പഠിപ്പിച്ചത്? പറ. രണ്ട് വരി കവിത പാടി, കവിത പാടി. നന്ദി പറഞ്ഞു, നന്ദി.
എല്ലാവർക്കും നന്ദി. ഞാൻ കവിത എഴുതിയത് നന്ദിക്ക്. നമസ്കാരം.
നന്ദി ത്രേയ. അടുത്തതായി മറുപടിക്ക് ആർദ്ര PS സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പരിപാടിയിൽ പങ്കെടുക്കുന്നവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത്രയും പ്രഗത്ഭരായ എഴുത്തുകാരുടെ കൂടെ ഒരു വേദി പങ്കിടാൻ സാധിച്ചതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വേദികളിൽ പങ്കെടുക്കുന്നത്. പിന്നെ അതുപോലെ ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയാണ്. ഞാനങ്ങനെ ആദ്യമായിട്ടൊന്നും അങ്ങനെ എഴുതണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അക്ഷരായനം എന്നുള്ളൊരു വായന കൂട്ടായ്മയിലൂടെയാണ് ഞാനിങ്ങനെ എഴുതി തുടങ്ങിയത്. പിന്നെ വീട്ടുകാരുടെ ആ ഒരു സപ്പോർട്ടിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ആർദ്ര. അടുത്തതായി മറുപടിക്ക് ആരോമലിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ കവിത എഴുതി തുടങ്ങിയത് ഒരു 5ാം ക്ലാസ് മുതലാണ്. അന്ന് എനിക്ക് എൻ്റെ കവിതയുടെ കഴിവുകളും എല്ലാം മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന ഷീജ ടീച്ചർ ആണ് എന്നെ ഇത്രയും ഉയരത്തിലെത്തിക്കാനായിട്ട് പ്രയത്നിച്ചത്. ഷീജ ടീച്ചർക്ക് ആദ്യം തന്നെ ഞാനൊരു നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഈ കവിതയുടെ കഴിവ് മനസ്സിലാക്കി എനിക്ക് ഈ പുരസ്കാരം തരാനായിട്ട് തന്ന ഈ കാവ്യശിഖയ്ക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ആരോമൽ.
അടുത്തത് സമാദരിക്കലാണ്. സാറാ മാം കലീക്കൽ. സാറയെക്കുറിച്ച് അങ്ങ് പരത്തി പറയാൻ ഒരുപാടുണ്ട്. കാവ്യശിഖയുമായുള്ള ബന്ധം ഞാൻ ചുരുക്കി പറയാം. കാവ്യശിഖയിൽ ഒരു മണിപ്പൂരിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിട്ട് കുറേ കവികളുടെ കവിതകൾ നമ്മൾ സമാഹരിച്ചപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരാശയം വന്നു. അങ്ങനെയാണ് അതിൻ്റെ ചുമതല ഞാനും റൂബിയും ഏറ്റെടുത്തപ്പോൾ സാറയെ പരിചയപ്പെട്ടത്. സാറ മാം ഒരു കവിത വായിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ട്രാൻസ്ലേഷൻ ഒരു റിച്ച് വൊക്കാബുലറിയോട് കൂടിയും സാഹിത്യത്തിനോട് കൃത്യമായി നീതി പുലർത്തിക്കൊണ്ടും ട്രാൻസ്ലേറ്റ് ചെയ്തു. ഒട്ടും പരിഭവമില്ലാതെ, ദേഷ്യമില്ലാതെ, വളരെ ക്ഷമയോടുകൂടി. അതിനുശേഷമാണ് ഞാൻ സാറുമായിട്ട് ബന്ധപ്പെട്ടത്. പേഴ്സണലി ഞാൻ വളരെയധികം ആദരിക്കുന്ന വ്യക്തി. സാറെക്കുറിച്ച് രണ്ട് വാക്കുകൂടി പറയാം. ഒരു ക്യാൻസർ സർവൈവർ, സീനിയർ സിറ്റിസൺ എന്നതിനൊപ്പുറം ക്യാൻസർ എന്നൊരു ഓർഗനൈസേഷന് വേണ്ടി വളരെയധികം പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളെ അവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ആർട്ട് എന്നൊരു വിദ്യ ഉപയോഗിക്കുകയും ചെയ്യുന്ന സാറ ശിഖയിലൂടെ സീനിയർ സിറ്റിസൺ എന്നതിനൊപ്പം ശിഖയിലൂടെയുള്ള കോൺട്രിബ്യൂഷൻസ് ഉള്ളതുകൊണ്ട് സമാധാനം ലഭിക്കുമ്പോൾ അതിൽ നമ്മളെല്ലാവരും സന്തുഷ്ടരാണ് വളരെയധികം. Actually I am very much humble, Sara. So Sara Mammen, please വേദിയിലേക്ക് വരിക. ആദരവ് കൊടുക്കുന്നത് ശ്രീ അശോകൻ ചരുവിൽ. നന്ദി പറയാം. Sarah, we would like to hear a couple of words from you. Sarah.
ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാമായ രാവുണ്ണി മാഷ്, മുഖ്യാതിഥി ശ്രീ അശോകൻ ചരുവിൽ, വേദിയിലും സദസ്സിലും നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും നിങ്ങൾ എനിക്ക് നൽകുന്ന ഈ സ്നേഹ വായ്പിന് നന്ദി, നമസ്കാരം.
കാവ്യശിഖയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് മലയാള കവിതയിൽ പിച്ചവെച്ച് നടത്തുന്ന കപ്പിത്താൻ രാവുണ്ണി മാസ്റ്ററിനോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. മലയാള കവിതകൾ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തുക എന്നത് മാത്രമായിരുന്നു എൻ്റെ റോൾ. അതിന് കാരണം ഡോക്ടർ അജയ് നാരായണനാണ്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതുപോലെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ കാവ്യശിഖയിലേക്ക് വന്നത്. ഈ വയസ്സുകാലത്തും മലയാളത്തിൽ എഴുതാൻ പ്രേരണയും താങ്ങും തണലുമായി നിന്ന ശിഖയിലെ എല്ലാ അംഗങ്ങളോടും എൻ്റെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിച്ചു കൊള്ളുന്നു. ഒരു ഫിസിക്സ് ആൻഡ് മാത്സ് ടീച്ചർ ആയ എനിക്ക് സാഹിത്യ പഠനവും എഴുത്തും 45 വയസ്സ് വരെ ഇല്ലായിരുന്നു. ജീവിത പ്രതിസന്ധികളാണ് വിവിധ കലകളിലേക്ക് എന്നെ നയിച്ചത്. സ്റ്റംബ്ലിംഗ് അഥവാ കാലിടർച്ചകൾ, ഇതാണ് അതിന് പ്രധാന കാരണമായി തീർന്നത്. ശിഖയിൽ മറ്റ് ചിലരും എന്നെ പോലെയുണ്ട് എന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം ഉണ്ടായി. പ്രത്യേകിച്ച് ഇന്നത്തെ പുരസ്കാര ജേതാവായ PT സ്വരാജിൻ്റെ ഒരു കലികാല സന്ധ്യ എന്ന കവിതയിലെ കുറച്ച് വരികൾ ഉദ്ധരിച്ചു കൊള്ളട്ടെ. വിഘ്നേശ്വരൻ കണ്ണടച്ചു, മനസാ മാതാപിതാക്കളെ ധ്യാനിച്ചു. തൻ്റെ വലത്ത് കൈ പ്രിയവാഹനമായ മൗസ് അഥവാ എലിയിൽ ഒന്ന് തൊട്ടു. ഒരു ഡബിൾ ക്ലിക്ക്. അതാ പ്രപഞ്ചം ഗണേശൻ്റെ മടിത്തട്ടിൽ ഒരു ലാപ്ടോപ്പിൽ നിൽക്കുന്നു. കാലത്തിനനുസരിച്ച് മാറുന്ന കവിത ശൈലി, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നെപ്പോലെയുള്ളവർ ചെയ്യേണ്ടത്. ന്യൂജൻ കവികളോട് എനിക്ക് ഒരഭ്യർത്ഥന മാത്രം: എന്നെപ്പോലുള്ളവരെ പുരാവസ്തുക്കളായി കാണരുത് ദയവായി. കാവ്യശിഖ പഴയതും പുതിയതും ഇഴചേർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം. സകലവിധ ആശംസകളോടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നന്ദി മാം. അടുത്തതായി സ്നേഹമൊഴിക്കായി ഡോക്ടർ MN വിനയകുമാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.